നമസ്കാരം. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ ഹോർമോൺ തകരാറുകൾ. ഈ സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചസ് ഇത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കാനും PCOD, thyroid, മുഖക്കുരു, മുടി കൊഴിച്ചിൽ തുടങ്ങി ധാരാളം പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇങ്ങനെയുള്ള ഹോർമോൺ ഇറഗുലാരിറ്റീസ് കറക്റ്റ് ചെയ്യാനായിട്ട് വ്യായാമത്തിൻ്റെ കൂടെ പതിവാക്കേണ്ട ആഹാരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഫ്ലാക്സീഡ് ആണ്. ഇതിൽ ധാരാളം നാരുകൾ, protein, omega-3 fatty acid, healthy ആയിട്ടുള്ള കൊഴുപ്പുകളൊക്കെ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ആന്റി ഓക്സിഡൻസും ധാരാളമുണ്ട്. രണ്ടാമതായിട്ട് അവോക്കാഡോ ആണ്. ഇത് സ്ട്രെസ്സ് ഇന്ന് എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രെസ്സ് മൂലമുള്ള ഹോർമോൺ ചേഞ്ചസ് കുറയ്ക്കാനായിട്ട് ഈ അവോക്കാഡോയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളൊക്കെ സഹായിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് മധുരക്കിഴങ്ങാണ്. വൈറ്റമിൻ B6 ഉൾപ്പെടെ ഒട്ടനവധി പോഷകങ്ങൾ അടങ്ങിയ മധുരക്കിഴങ്ങ് ഈ പ്രോജസ്ട്രോൺ എന്ന ഹോർമോൺ ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നത് തടയുന്നു. അടുത്ത മറ്റു ഹോർമോണുകളെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ചീരയാണ്. അതുകൂടാതെ മറ്റ് ഇലക്കറികളും. ഇതിന് അയൺ, മഗ്നീഷ്യം, അതുപോലെ വൈറ്റമിൻ ബി, വൈറ്റമിൻ സി, നാരുകൾ, ഫോളേറ്റ് ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നൽകുന്നതിനൊപ്പം ഈ ഹോർമോൺ ചേഞ്ചസ് ബാലൻസ് ചെയ്യാനും സഹായിക്കുന്നു. അടുത്തതായിട്ട് ചിയാ സീഡ്സ് ആണ്. ഇതിൽ ധാരാളം നാരുകളും ഒമേഗ-3 ഫാറ്റി ആസിഡും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ ശരിയായ പ്രവർത്തനത്തിനും ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് ഈ ഹോർമോൺ തകരാറൊക്കെ ഉള്ളവർ ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവയൊക്കെ അമിതമായിട്ട് കഴിക്കാതെ വളരെ മിതമായിട്ട് മാത്രം കഴിക്കാനും ശ്രമിക്കുക.